ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ സദ്ഗുരുഭ്യോ നമഃ. ആദരണീയരായ എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് അഗ്നിയുടെ തത്വശാസ്ത്ര രഹസ്യങ്ങളെക്കുറിച്ചായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ അഗ്നിയുടെ മഹത്വം ബോധ്യപ്പെടുത്തുന്ന മന്ത്രം അത് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുദേവ ജയന്തി, അതായത് ചതയദിനം, ഈ വരുന്ന 20-ാം തീയതി നമ്മൾ ആഘോഷിക്കുകയാണ്, അതിലുപരി ആചരിക്കുകയാണ്. ആഘോഷത്തെക്കാൾ ഉപരി ആചാരത്തിനാണ് പ്രാധാന്യം. എന്താ ആചാരം? നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത് ആചിനോദികി ശാസ്ത്രാണി ഇതി ആചാരഃ. ശാസ്ത്രം നിത്യജീവിതത്തിൽ അനുവർത്തിക്കുന്നതിനെയാണ് ആചാരം എന്ന് നമ്മൾ പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനം ചതയദിനാഘോഷമായി കേരളത്തിൽ മാത്രമല്ല എല്ലാ സനാതനധർമ്മ വിശ്വാസികളും ആചരിക്കുന്നുണ്ട്. അത് SNDP വിഭാഗത്തിൽപ്പെടുന്നവർ മാത്രമല്ല, എല്ലാ ഹിന്ദുക്കളും അത് മനസ്സുകൊണ്ട് ഏറ്റെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഗുരുദേവന്റെ ജന്മദിനത്തിന് അത്രയേറെ പ്രാധാന്യമാണുള്ളത്. ശ്രീനാരായണ ഗുരുദേവൻ യഥാർത്ഥത്തിൽ അവതാര പുരുഷനാണ്, ഈശ്വരന്റെ അവതാരമാണ്. അതെങ്ങനെയാണ് അവതാരമാകുന്നത്? അവതാരം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അവതരിക്കുക എന്ന് പറഞ്ഞാൽ ഇറങ്ങി വരിക എന്നാണ് സാരം.
എനിക്കൊരു സംശയം, ഈശ്വരൻ മനുഷ്യനായി അവതരിക്കലാണോ വേണ്ടത്? മനുഷ്യൻ ഈശ്വരതത്വത്തിലേക്ക് ഉയരുകയാണോ വേണ്ടത്? തീർച്ചയായും എല്ലാവരും ഒരുപോലെ സമ്മതിക്കും, മനുഷ്യൻ ഈശ്വരതത്വത്തിലേക്ക് ഉയരുകയാണ് വേണ്ടത്. പിന്നെ എന്തിനാണ് അവതാരം? സത്യത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ഈശ്വര സ്വരൂപമാണ് എന്ന് പറയാൻ കാരണമുണ്ട്. അദ്ദേഹം വിശ്വമാനവികതയുടെ പ്രതീകമായിരുന്നു. തൻ്റെ ദർശനത്തിലൂടെ സമൂഹത്തെ ഒന്നായി കാണാൻ കഴിയുന്ന തലത്തിലേക്ക് എത്തിപ്പെട്ട അത്രയും ഉയർന്ന ആ ഭാവതലത്തിലേക്ക് എത്തിയ സാക്ഷാൽ ഈശ്വര സ്വരൂപമായിരുന്നു ഗുരു. അതുകൊണ്ടാണ് ഗുരുദേവനെ ഈ ലോകം മുഴുവൻ ആദരിക്കുന്നത്, അംഗീകരിക്കുന്നത്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ കാണുന്ന എല്ലാ അസമത്വങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും സമാധാനം, അതായത് പരിഹാരം ഗുരുദേവ ദർശനം മാത്രമാണ്. അത് സാധാരണ സമൂഹത്തിൽ എല്ലാവരെയും ഈ ദർശനം എത്തേണ്ടത് അത് കാലഘട്ടത്തിൻ്റെ ആവശ്യവുമാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് പരമമായ ശാന്തിയും സമാധാനവും മാത്രമാണ്. നമ്മൾ വിദ്യാഭ്യാസം നേടുന്നതിൻ്റെ ആത്യന്തിക രഹസ്യവും അത് തന്നെയാണ്. ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം നേടുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും ജോലി കിട്ടാനാണ്. അല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരമമായ ശാന്തിയും സമാധാനവും ആർജിക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ഗുരുദേവൻ പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം, സംഘടിച്ച് ശക്തരാകണം. അതുപോലെ ഏകാത്മ മാനവ ദർശനം ആ വിശ്വമാനവികതയുടെ പ്രതീകമാണ് ഗുരുദേവൻ എന്ന് ഞാൻ എടുത്തു പറയാൻ കാര്യം, അത് ഗുരുദേവന്റെ ഓരോ കൃതികളിലും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗുരുദേവ കൃതികൾ ആഴത്തിൽ പഠിക്കുവാനും അതിനനുസൃതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും കഴിയലാണ് ഏറ്റവും വലിയ ഗുരുപൂജ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ലാതെ ഗുരുവിനെ പഞ്ചോപചാരം ചെയ്ത് പൂജിക്കലല്ല. അതിലുപരി ആ യോഗീശ്വരനായ യോഗീശ്വരനെന്ന് ഞാൻ പറഞ്ഞത് യോഗി മാത്രമല്ല, ഈശ്വരനാണ്. അങ്ങനെയുള്ള ആ അവതാര സ്വരൂപത്തെ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഓരോ വാക്കുകളും അത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ ഗുരുദേവൻ വിശ്വ മാനവികതയുടെ പ്രതീകമാണ് ഇന്ന്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ജഗദ്ഗുരുവായി നമ്മെപ്പോലുള്ളവർ കാണുന്നത്. ഗുരു പറഞ്ഞത് എന്താണ്? ആ ഏക മാനവികത, ഏകാത്മസ്വരൂപം. ഗുരു പറഞ്ഞത് ആത്മോപദേശ ശതകത്തിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അവൻ ഇവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം. അതുകൊണ്ടാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നീതിസാരത്തിൽ പറയുന്നു, ശ്രൂയതാം ധർമ്മസർവസ്വം ശ്രുത്വാ ചൈവ വിചാര്യതാം ആത്മന പ്രതികൂലാനി പരേക്ഷാന വിചാരയേൻ. ധർമാധർമ്മങ്ങളെല്ലാം കേൾക്കണം, അതിനെ ബുദ്ധി കൊണ്ട് വിചാരിക്കണം. എന്നിട്ട് ആത്മാവിന് ഗുണവിരോധമായ കാര്യങ്ങൾ ആരോടും ചെയ്യാൻ പാടില്ല. ഇത് തന്നെയാണ് ഗുരുദേവൻ എടുത്ത് ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞത്. അവൻ ഇവനാണ്, മറ്റൊരാൾ ഞാൻ തന്നെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ ഒരൊറ്റ സ്വരൂപം മാത്രമേയുള്ളൂ. അത് പരമാത്മസ്വരൂപമാണ്. അതിൻ്റെ ഭാഗമായ ജീവാത്മസ്വരൂപങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ നാം നമ്മുടെ ഒരു വ്യക്തി അവനവൻ്റെ സുഖത്തിന് വേണ്ടി ആചരിക്കുന്നത്, ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും മറ്റൊരാളുടെ സുഖത്തിന് വേണ്ടി കൂടിയായിരിക്കണം. ഒരുവന് നല്ലതും അന്യനല്ലലും ചെറുപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടേണം. ഒരുവന് നല്ലത് അത് അന്യന് അല്ലലുണ്ടാക്കുന്നതാണെങ്കിൽ, അതായത് ദുഃഖമുണ്ടാക്കുന്നതാണെങ്കിൽ, അത് ആത്മാവിന് ഗുണവിരോധമായ കാര്യങ്ങളാണ്. അതാരോടും ചെയ്യാൻ പാടില്ല. അത്തരത്തിൽ ഉള്ള ആ ഞാൻ തുടക്കത്തിലെ സൂചിപ്പിച്ചതുപോലെ വിശ്വമാനവികതയുടെ പ്രതീകമായ ഗുരുദേവന്റെ ജയന്തിയാണ് നമ്മൾ ഈ 20-ാം തീയതി ആചരിക്കുന്നത്. ഈ ആചാരത്തിൽ ജാതിഭേദമന്യേ മുഴുവൻ സനാതനധർമ്മ വിശ്വാസികളും, ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളും ഇത് പ്രചരിപ്പിക്കുവാനും ആ ഗുരുദേവ തത്വത്തെ, ഗുരുദേവ ദർശനത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അതിനനുസൃതമായ ഒരു ജീവിതത്തെ ചിട്ടപ്പെടുത്തലുമാണ് ഇന്ന് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാ സനാതനധർമ്മ വിശ്വാസികളും ഇത് പ്രചരിപ്പിക്കുവാൻ തയ്യാറാവണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലും ഈ സന്ദേശം എത്തിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണെന്ന് ഗുരുദേവനാമത്തിൽ ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഈ ഗുരു ദർശനത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ടാവും. എല്ലാവർക്കും സാദര നമസ്കാരം.